എല്ലാവർക്കും സ്നേഹവന്ദനം. ഞാൻ വന്നിരിക്കുന്ന വീഡിയോ ചെയ്യാൻ കാര്യം പിന്നെ ഒരു സന്തോഷ വാർത്ത. വാഹനം ഓടിക്കുന്നവർക്കും ഈ കഠിനമായ മുപ്പത്തിരണ്ട് ഡിഗ്രി നാൽപ്പത് ഡിഗ്രി ഈ ചൂടിൽ യാത്ര ചെയ്യുന്ന എല്ലാ വാഹന യാത്രക്കാർക്കും ഡ്രൈവേഴ്സിനൊക്കെയും വാഹന ഉടമകൾക്കും പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഉപജീവന മാർഗം ചെയ്യുന്നവർക്ക് സന്തോഷ വാർത്തയാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏകദേശം പത്ത് പതിനേഴ് വർഷമായെന്ന് തോന്നുന്നു, വർഷ വർഷമായി ഈ വാഹനങ്ങളിൽ സൈഡിൽ കൂളിംഗ് പേപ്പർ, സൺഫിലിം പേപ്പർ ഒട്ടിക്കുന്നതിന് നിരോധനം സുപ്രീം കോടതി ചെയ്തു വച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടിപ്പോൾ അതിൻ്റെ നിരന്തരമായ അപ്പീലിന് നിർബന്ധിതമായിട്ടും അതിനെപ്പറ്റി തക്കതായ പഠനം കോടതി നടത്തിയതിന് ശേഷം എപ്പോഴും മനുഷ്യൻ്റെ ആയുസ്സിനും സഞ്ചാര സ്വാതന്ത്ര്യവും സന്തോഷകരമായ യാത്രയുമാണല്ലോ കോടതിയൊക്കെ ആഗ്രഹിക്കുന്നത്. അത് പഠിച്ചിട്ടായിരിക്കാം ഇപ്പോൾ ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇനി വാഹനങ്ങളിൽ സൺഫിലിം അല്ലെങ്കിൽ കൂളിംഗ് പേപ്പർ ഒട്ടിക്കാമെന്നുള്ള ഒരു ഓർഡർ വിധി വന്നിട്ടുണ്ട്. പുറകിൽ എഴുപത് ശതമാനം, സൈഡുകളിൽ അൻപത് ശതമാനമാണ്. അപ്പോൾ ഇതിന് ഇതുകൊണ്ട് പിന്നെ ഈ ഒരു ന്യൂസ് കേട്ടത്, ഇതുപോലെ ബിസിനസ് ചെയ്ത് ഇതേപോലെ സൺഫിലിം വാഹനം ഒട്ടിച്ച് ഉപജീവന മാർഗം ചെയ്തിരുന്ന ബിസിനസ് ചെയ്തിരുന്ന പലരും ജീവിതം വഴിമുട്ടി ഇനി ആ ബിസിനസ് അവസാനിപ്പിച്ച് നിർത്തിപ്പോകുവാൻ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഈ സന്തോഷ വാർത്ത അവർക്ക് മനസ്സമാധാനം പകരുന്ന രീതിയിൽ, കുടുംബം നന്നായി പോറ്റുവാൻ കഴിയത്തക്ക രീതിയിൽ അവർക്കിത് ഈ വിധി അനുകൂലമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ന്യൂസാണ്, കോടതി വന്ന് കോടതി വിധി പുറത്തു വന്ന വാർത്തയാണ്. പക്ഷേ ഇതിനെതിരെയും സുപ്രീം വാദമുണ്ടായി, സുപ്രീം കോടതി വിധി ഉണ്ടായെന്ന് ഹൈക്കോടതി പറഞ്ഞെങ്കിലും അതിന് നിരന്തരമായി അപ്പീലിന് പോയാൽ പോലും അതിനെ സ്റ്റേ ചെയ്യാൻ കഴിയാത്ത വിധത്തിലാണ് വിധി അനുകൂലമായി ജനത്തിൽ വന്നിരിക്കുന്നത്. ഞാൻ വാഹനം ഓടിക്കുന്നതാണ്, പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ പേപ്പർ ഈ അനുകൂലമായി കിട്ടിക്കൊള്ളായിരുന്നു എന്ന വിധി. കാര്യം ഭയങ്കരമായ ചൂടാണ് യാത്രയിൽ അനുഭവിക്കുക. എ സി ഇട്ടാൽ പോലും ചൂട് കാഠിന്യം കൊണ്ട് എ സിയുടെ തണുപ്പ് നിൽക്കത്തില്ല. അതുകൊണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് വലിയ അനുകൂലമായി ഇരിപ്പുണ്ട്. പിന്നെ ഈ ബാക്കിൽ എഴുപത് ശതമാനം ആണ്, സൈഡിൽ അൻപത് ശതമാനമാണ്. ഇതിന് കൂടുതൽ കാഠിന്യമേറിയ ഒട്ടിക്കുന്നവർക്ക് അതിൻ്റെ ശിക്ഷ നടപടി അനുഭവിക്കേണ്ടി വരും, പിന്നെ തക്കതായ ഫൈനും അടയ്ക്കേണ്ടി വരും. എന്നാൽ നിങ്ങൾ ഇത് സന്തോഷത്തോടെ ഉപയോഗിക്കുക. നിയമപ്രകാരം തന്നെ സൈഡുകൾ അമ്പത് ശതമാനവും പുറകിൽ എഴുപത് ശതമാനമുള്ള ഗ്ലാസ് പേപ്പർ ഒട്ടിച്ച് നിയമത്തിന് അനുകൂലമായി നിൽക്കുന്നതായിരിക്കും നല്ലത്. എന്നാലും വാഹനം ഓടിക്കുന്നവർക്കും മറ്റൊരു സന്തോഷ വാർത്തയാണ് ഇത്, നിങ്ങൾ അറിയിക്കുവാനാണ് വന്നത്. ഓക്കെ, നിങ്ങൾക്കത് ചെയ്യാം. Okay, God bless you.